സോ ഈ ഒരു ഫോർമേഷൻ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഒരുപാട് പേരിട്ട് കളിക്കുന്നുണ്ട്. സംഭവം ഒരു കിടുക്കാച്ച സാധനമാണ്. പൊസിഷൻ ഗെയിം കളിക്കാൻ ഒന്നൊന്നര ഐറ്റമാണ് ഈ സാധനം. സോ ഒരു സെൻറ്റർ ബാക്കും ഒരു ഡിഫൻസീവ് മിഡും മൊത്തമിട്ട് നിൽക്കുകയാണ്. ഫ്രണ്ട് അടിച്ചിരിക്കാൻ തോന്നുന്നില്ല, കാരണം രണ്ട് സെൻറ്റർ ബാക്കും രണ്ട് ഡിഫൻസീവ് മിഡുമായിട്ട് ഒട്ടിവിട്ട് നിൽക്കുകയാണ്. ട്വിൻസാന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു ഫോർമേഷൻ 4-2-3-1 ആണ്. കിടുക്കാച്ച സാധനമാണ്, പൊളി സാധനമാണ്, ഒരുപാട് പേര് പറയുന്നുണ്ട്. സോ ഞാൻ ഈ സാധനം കളിച്ചു നോക്കി, സംഭവം വേറെ ലെവൽ സാധനമാണ്. നല്ല രീതിയിൽ ഗോൾ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു കിടുക്കാച്ച സാധനമാണ്. പാസ് ചെയ്ത് ലോങ് റേഞ്ചറൊക്കെ അടിക്കാൻ പറ്റുന്ന സാധനമാണ് കേട്ടോ. കാരണം സ്പേസ് കിട്ടും അടിക്കാനായിട്ട് കളിക്കുമ്പോഴത്തേക്ക്. കാരണം ഈ അറ്റാക്ക് മിഡിലാണെങ്കിലും ഈ ഒരു MFനാണെങ്കിലും കുറച്ച് സ്പേസ് കിട്ടും കളിക്കുമ്പോഴത്തേക്ക് ഗോൾ അടിക്കാനായിട്ട്. സോ സ്റ്റണ്ണിങ് ഒക്കെ വേണമെങ്കിൽ അടിക്കാൻ പറ്റും. സ്റ്റണ്ണിങ് ഇപ്പോൾ അധികം വർക്ക് ചെയ്യുന്നില്ലല്ലേ, കാരണം സ്റ്റണ്ണിങ് പഴയ ലാസ്റ്റ് ചെയ്തപ്പോൾ സ്റ്റണ്ണിങ് അധികം അങ്ങനെ ഗോളാവുന്നില്ല. ഇപ്പം സാധാ ഷോട്ടാണ് ഇപ്പം മിക്കവാറും ഗോളാവുന്നത് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു സാധനം പൊളി സാധനമാണ്. ഇതെടുക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫസ്റ്റിൽ നമ്മൾ പോകേണ്ടത് നമ്മൾ നമ്മുടെ ബേസ് ടീമിൽ പോകണം. ബേസ് ടീമിൽ പോയാൽ മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. ഫസ്റ്റ് നമ്മൾ ബേസ് ടീം എടുക്കണം. ബേസ് ടീമിൽ പോയിട്ട് സംഭവം കണ്ടില്ല, തായ്ലൻഡാണ്. ഏഷ്യയിൽ പോകണം, നാഷണലിൽ പോകണം, തായ്ലൻഡ് എടുക്കുക. സോ എന്നിട്ട് ജസ്റ്റ് പോയി ഡീഫോൾട്ട് കൊടുത്താൽ മതി, നിങ്ങൾക്ക് ഒരു ഫോർമേഷൻ കിട്ടുന്നതായിരിക്കും. പൊളി സാധനമാണ്.
مشتعلة الأجواء في المدرجات، الجماهير لا تهدأ.
Yes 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 Pirlo, Mbappe, turn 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 turn, shoot shoot, it's goal, it's goal, it's goal. ഞാൻ മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. പവർ പവർ സാധനം.
جميل بالكرة، ينجح بالمرور، هذه فرصة خطيرة.
Yes, Beckham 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 Beckham, Mbappe, Belletti again, Mbappe,
بيليتي يمر ويلعب كرة بينية، الكرة تصل إليه، يلعب كرة
Belletti, stunning stunning, it's goal, it's goal, it's goal. Serginho ആണ്. കിടിലം പൊളി.
مختلف هنا، ربما في المرة القادمة يتعلم من الدرس إذا كان هنالك مرة قادمة.
Yes, Pirlo, Ronaldinho, Mbappe, turn turn, stunning stunning stunning.
تحرك جميل، اندفاع قوية من مبابي.
ഊ ഷാ.
أندريا بيرلو، تمريرة جميلة، كرة
യെസ്, എംബപ്പേ, ഇപ്പുറം അപ്പുറം, റൊണാൾഡീനോ. എൻ്റെ മോനെ സീൻ സാധനം, scene goal, scene goal.
بتدخل سليم وحاسم.
Yes yes, Roberto Carlos, Mbappe, turn, shoot shoot shoot. ഏ സ്റ്റക്ക് വന്നു, പക്ഷെ ഗോൾ ചെയ്തെന്തായാലും it's goal. 40 minute 4 goal അടിച്ചിരിക്കുകയാണ്. പൊളി സാധനം, പവർ പവർ സാധനമാണ്. സോ ഈ ഒരു സാധനം ഇതുപോലെ കിടുക്കാച്ചി ഗോളൊക്കെ അടിക്കാൻ പറ്റും നമുക്ക്. നല്ല രീതിയിൽ പാസ് കളിക്കാൻ പറ്റും, പൊസിഷൻ ഗെയിം നല്ല കളിക്കാൻ പറ്റും, കൗണ്ടർ കളിക്കാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല ഫോർമേഷനാണ്, കിടുക്കാച്ചി സാധനമാണ്. ഒരുപാട് പേരിപ്പം ട്രെൻഡിങ് ആയിട്ട് സാധനം യൂസ് ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ കളിക്കാൻ പറ്റും. കുറേ പേര് പറഞ്ഞു ബ്രോ ഡിവിഷൻ 1 എന്നൊക്കെ പറഞ്ഞിട്ട് കളിച്ചിട്ട്. അപ്പം അതുകൊണ്ടാണ് ഈ സാധനം ഞാൻ എടുത്ത് വീഡിയോ ചെയ്തത്. ഞാനും കളിച്ച് നോക്കിയ സംഭവം ആക്ച്വലി പൊളി സാധനമാണ്. ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ FC ബയണിൻ്റെ പാക്ക് ഒന്നും റുമിനിഗില്ല, അതുകൊണ്ട് സൈൻ ചെയ്യുന്നില്ല. കുറേ പേര് സൈൻ ചെയ്യാൻ പക്ഷേ എനിക്ക് വേണ്ട, കാരണം റുമിനിഗില്ലാത്തതുകൊണ്ട് വേണ്ട. ആക്ച്വലി ഈ ഒരു പാക്കിൽ എനിക്ക് എൻ്റെ ലെഫ്റ്റ് ബാക്ക് എൻ്റെ കാർലോസ് കിടപ്പുണ്ട്, ഡിഫൻസീവ് മിഡ് എൻ്റെ വിയറ കിടപ്പുണ്ട്, എഡ്മിൽസൺ കിടപ്പുണ്ട്, കുറേ പേര് കിടപ്പുണ്ട്, പിർലോ കിടപ്പുണ്ട്. അതുകൊണ്ട് ഇനി വേണ്ട.
സംഭവം ആക്ച്വലി ഒരു പാക്ക് ബെസ്റ്റ് പാക്കാണ്, പക്ഷേ താല്പര്യമില്ല. റുമിനിക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. സോ റുമ്മി ബെക്കൻ ബാർ ഇതിനു വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ മറ്റരാസി വരണം. മറ്റരാസിയുടെ card centre back build-up card വരണം, എങ്കിലേ സൈൻ ചെയ്യുന്നുള്ളൂ. സോ ഈ ഇൻഫർമേഷൻ ട്രൈ ചെയ്ത് നോക്കുക, കിടക്കുന്ന സാധനമാണ്. So guys, bye.